രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ അതിർത്തി കടന്ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് ശേഷം ഗാസയിൽ ഇസ്രായേൽ സൈന്യം ഇതുവരെ അറുപതിനായിരത്തി മുന്നൂറ്റിനാല് പേരെ വധിച്ചെന്ന് പലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയം ഞെട്ടിക്കുന്ന കണക്കുകൾ പുറത്തുവിട്ടു. അറുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസങ്ങൾ നീണ്ട സംഘർഷത്തിൽ ഓരോ ദിവസവും ശരാശരി തൊണ്ണൂറ് പേരെങ്കിലും കൊല്ലപ്പെടുന്നുവെന്ന് ഇത് അടിവരയിടുന്നു. യുദ്ധമുഖത്ത് സഹായം എത്തിക്കുകയായിരുന്ന എൺപത്തൊന്ന് വോളണ്ടിയർമാരും കൊല്ലപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുന്നു. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച സംഘർഷം ഗാസ മുനമ്പിനെ പൂർണ്ണമായും തകർത്തെറിഞ്ഞിരിക്കുകയാണ്. പാലസ്തീനിലെ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കൊല്ലപ്പെട്ടവരുടെ എണ്ണം അറുപതിനായിരത്തി മുന്നൂറ്റിനാലായി വർദ്ധിച്ചു. ഇതിൽ സാധാരണ പൗരന്മാരാണ് ഏറെയും എന്നതും ശ്രദ്ധേയമാണ്. സൈനിക നടപടികളിൽ നേരിട്ടല്ലാതെ ഭക്ഷണം കിട്ടാതെ മരിച്ചവരുടെ എണ്ണം നൂറ്റി നാൽപ്പത്തിയേഴാണ്. ഇതിൽ എൺപത്തെട്ട് പേരും കുഞ്ഞുങ്ങളാണെന്നത് ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയുടെ ആഴം വ്യക്തമാക്കുന്നു. കാരണം ഗാസയിലെ ആശുപത്രികൾ തകർന്നു, അടിസ്ഥാന സൗകര്യങ്ങൾ പൂർണ്ണമായി നശിച്ചു, ജനങ്ങൾ ദുരിതക്കയത്തിലാണ്. ഓരോ ദിവസവും തൊണ്ണൂറോളം പേരെങ്കിലും കൊല്ലപ്പെടുന്നുവെന്നത് ഈ സംഘർഷത്തിന്റെ ഭീകരത വിളിച്ചോതുന്നു. ഈ കണക്കുകൾ കേവലം അക്കങ്ങൾക്കപ്പുറം ആയിരക്കണക്കിന് കുടുംബങ്ങളുടെ കണ്ണീരും നഷ്ടങ്ങളും പേറുന്നുണ്ട്. വെടിവയ്പും ബോംബാക്രമണങ്ങളും മാത്രമല്ല, പട്ടിണിയും പോഷകാഹാരക്കുറവും ഗാസയിലെ ജനതയ്ക്ക് ഭീഷണിയായി മാറിയിരിക്കുന്നു. നിലവിൽ ഗാസയിലുള്ള മൂന്നിലൊന്ന് പേർക്കും ദിവസം ഒരു നേരം പോലും ഭക്ഷണം ലഭിക്കുന്നില്ലെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതൊരു വൻ ദുരന്തത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പല രാജ്യങ്ങളും സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇസ്രയേലിന്റെ നിയന്ത്രണങ്ങളും സംഘർഷങ്ങളും കാരണം അത് പൂർണ്ണമായി ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഏപ്രിൽ മാസത്തിന് ശേഷം പോഷകാഹാരക്കുറവ് മൂലം ഇരുപതിനായിരത്തോളം കുട്ടികളെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൽ മൂവായിരം പേരുടെ നില ഗുരുതരമാണെന്നത് ആശങ്കാജനകമാണ്. കുട്ടികളുടെ ആരോഗ്യത്തെയും ഭാവിയെയും ഈ യുദ്ധം ഗുരുതരമായി ബാധിക്കുമെന്നതിന്റെ സൂചനയാണിത്. ശുദ്ധജലത്തിന്റെയും മരുന്നുകളുടെയും ലഭ്യതക്കുറവും സ്ഥിതി കൂടുതൽ വഷളാക്കുന്നു. യുദ്ധമുഖത്ത് സാധാരണക്കാർക്ക് സഹായം എത്തിക്കാൻ ശ്രമിക്കുന്ന വോളണ്ടിയർമാരും ഈ സംഘർഷത്തിന് ഇരകളാകുന്നുവെന്നത് ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒന്നാണ്. പാലസ്തീനിലെ ആരോഗ്യ വിഭാഗം പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം യുദ്ധത്തിൽ സഹായം എത്തിക്കുകയായിരുന്ന എൺപത്തൊന്ന് വോളണ്ടിയർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള അന്താരാഷ്ട്ര നിയമങ്ങളെയും ധാർമ്മികതയെയും ചോദ്യം ചെയ്യുന്നതാണ്. സഹായ പ്രവർത്തനങ്ങൾ നടത്തുന്നവർക്ക് പോലും സുരക്ഷയില്ലാത്ത അവസ്ഥ ഗാസയിലെ സാഹചര്യത്തിന്റെ ഭീകരത വ്യക്തമാക്കുന്നു. ഗാസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന, ലോകാരോഗ്യ സംഘടന, വിവിധ മനുഷ്യാവകാശ സംഘടനകൾ എന്നിവയെല്ലാം ഉടനടി വെടിനിർത്തലിനും മാനുഷിക സഹായം തടസ്സങ്ങളില്ലാതെ എത്തിക്കുന്നതിനും ആവശ്യപ്പെടുന്നു. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള നയതന്ത്ര നീക്കങ്ങളിലൂടെ ഇസ്രായേലിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ ചില യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇസ്രായേൽ തങ്ങളുടെ സൈനിക നടപടികൾ തുടരുകയും ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഗാസയിലെ ദുരിതങ്ങൾക്ക് ഉടനടി പരിഹാരം കാണുന്നത് വെല്ലുവിളിയായി തുടരുന്നു. ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ ഒരു സമാധാനപരമായ ഒത്തുതീർപ്പെത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഗാസയിലെ ഇപ്പോഴത്തെ സംഘർഷം ഒരു തലമുറയുടെ ഭാവിയെയാണ് തകർക്കുന്നത്. നിരന്തരം ബോംബുകൾ വർഷിക്കപ്പെടുന്ന ഒരു അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾക്ക് കടുത്ത മാനസികാഘാതം നേരിടേണ്ടി വരുന്നു.
വിദ്യാഭ്യാസം, ആരോഗ്യം, സാധാരണ ജീവിതം എന്നിവയെല്ലാം അവർക്ക് അന്യമായി മാറുന്നു. പോഷകാഹാരക്കുറവ്, ശുദ്ധജലത്തിന്റെ അഭാവം, ചികിത്സാ സൗകര്യങ്ങളുടെ കുറവ് എന്നിവയെല്ലാം ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അറുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസങ്ങൾ പിന്നിട്ട ഈ സംഘർഷം ഗാസയെ ഒരു തകർന്ന പ്രദേശമാക്കി മാറ്റിയിരിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ നഷ്ടപ്പെട്ടു, ജീവനോപാധികൾ ഇല്ലാതെയായി. യുദ്ധം അവസാനിച്ചാൽ പോലും ഗാസയെ പുനർനിർമ്മിക്കാനും ജനജീവിതം സാധാരണ നിലയിലാക്കാനും വർഷങ്ങൾ എടുത്തേക്കും. അതിന് വൻതോതിലുള്ള അന്താരാഷ്ട്ര സഹായവും ദീർഘകാല സമാധാന പദ്ധതികളും ആവശ്യമാണ്. ഗാസയിലെ വഷളായിക്കൊണ്ടിരിക്കുന്ന മാനുഷിക സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള നയതന്ത്ര നീക്കങ്ങളിലൂടെ ഇസ്രായേലിന്മേൽ സമ്മർദ്ദം ചെലുത്താൻ ചില യൂറോപ്യൻ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ഇരുവിഭാഗങ്ങൾക്കുമിടയിൽ ഒരു സമാധാനപരമായ ഒത്തുതീർപ്പെത്താൻ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടുതൽ ശക്തമായ ഇടപെടലുകൾ ആവശ്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. യുദ്ധം അവസാനിച്ചാൽ പോലും ഗാസയെ പുനർനിർമ്മിക്കാനും ജനജീവിതം സാധാരണ നിലയിലാക്കാനും വർഷങ്ങളെടുത്തേക്കും. അതിന് വൻതോതിലുള്ള അന്താരാഷ്ട്ര സഹായവും ദീർഘകാല സമാധാന പദ്ധതികളും ആവശ്യമാണ്.